ആ രാത്രി നാലുപേരും ലൂസിയുടെ ശവക്കല്ലറയിലേക്ക് പോവുകയാണ്. Doctor Seward, Van Helsing, Arthur Holmwood, പിന്നെ ക്വിൻസി മോറിസും. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ശവക്കല്ലറ ഒഴിഞ്ഞു കിടക്കുകയാണ്. VanHelsing ശവക്കല്ലറയുടെ വാതിൽ അടച്ചു. അതിനായി അദ്ദേഹം ഉപയോഗിച്ചത് കമ്മ്യൂണിയൻ വേഫറുകളായിരുന്നു. ഇത് ക്രിസ്ത്യൻ പൂജയിൽ ഉപയോഗിക്കുന്ന ഒരുതരം പ്രസാദമാണ്. ഇതിന് ശക്തിയുള്ള ആത്മീയ പരിരക്ഷ ഉണ്ടെന്ന് അയാൾക്കറിയാം. അവർ കാത്തുനിന്നു. ഒടുവിൽ പൂർണ്ണമായും വെള്ളവസ്ത്രം ധരിച്ച് ഒരു കുട്ടിയെ എടുത്തുകൊണ്ട് ഒരു രൂപം പ്രത്യക്ഷപ്പെടുന്നു. അത് ലൂസിയാണ്. അതോ ലൂസിയെ പോലെ തോന്നിക്കുന്ന ഒരു ഭീകരരൂപമോ? അവളുടെ വായിൽ പുതിയ രക്തം പുരണ്ടിരുന്നു. ഭീതിയുടെ തണുത്ത കാറ്റ് ശ്മശാനത്തിൽ വീശിയടിച്ചു. വാൻ ഹെൽസിംഗും ബാക്കി മൂന്നുപേരും അവളെ വളഞ്ഞു. അവൾ കുട്ടിയെ താഴേക്കിട്ട് വികാരാധീനയായി ഹോംവുഡിനോട് തൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞു. ഇത് കേട്ട ഹോംവുഡ് ഒരു പാതി മയക്കത്തിലെന്ന പോലെ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. പക്ഷേ VanHelsing മിന്നൽ വേഗത്തിൽ ദമ്പതികൾക്കിടയിൽ ചാടി ഒരു കുരിശെടുത്തു കാണിച്ചു. ലൂസി അത് കണ്ടതും പിന്മാറി. VanHelsing വേഗത്തിൽ കമ്മ്യൂണിയൻ വേഫറുകൾ നീക്കം ചെയ്തു. ലൂസി അവളുടെ ശവകുടീരത്തിലേക്ക് തിരിച്ചുപോയി. ഈ ഭീകരതയ്ക്ക് സാക്ഷ്യം വഹിച്ച ആർതർ ഹോംവുഡ് ആവശ്യമായ ചടങ്ങുകൾ എന്തും ചെയ്യാമെന്ന് സമ്മതിച്ചു. പിറ്റേന്ന് വൈകുന്നേരം ലൂസിയുടെ ഹൃദയത്തിൽ ഒരു ഇരുമ്പ് കമ്പി അടിച്ചു കയറ്റാൻ അവർ തീരുമാനിച്ചു. അതവളുടെ ഹൃദയത്തിൽ തുളച്ചു കയറിയപ്പോൾ ലൂസി സൗന്ദര്യത്തിന്റെ ശാന്തമായ അവസ്ഥയിലേക്ക് മടങ്ങി. ലൂസിയുടെ ആത്മാവിനെ നിത്യമായ അന്ധകാരത്തിൽ നിന്ന് രക്ഷിച്ചതായും ഒടുവിൽ അവൾക്ക് സമാധാനം നൽകിയതായും VanHelsing ഹോംവുഡിന് ഉറപ്പു നൽകി. ശവകുടീരം വിടുന്നതിന് മുമ്പ് VanHelsing രണ്ടു രാത്രികൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കാൻ പദ്ധതിയിടുന്നു, അവരുടെ മുന്നിലുള്ള ഭയാനകമായ ദൗത്യം ചർച്ച ചെയ്യാൻ. വാൻ ഹാൽസിംഗിന്റെ നിർബന്ധപ്രകാരം ജൊനാഥനും മീനയും വാൻ ഹാൽസിംഗിനും സീവാർഡിനുമൊപ്പം അഭയകേന്ദ്രത്തിൽ താമസിക്കാൻ വരുന്നു. മീന ടൈപ്പ്റൈറ്റർ ഉപയോഗിച്ച് സീവാർഡിന്റെ ഡയറി പകർത്തിയെഴുതുകയും ലൂസിയുടെ മരണത്തെക്കുറിച്ചുള്ള വിവരണം രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതേസമയം സീവാർഡ് ജൊനാഥന്റെ ജേണലുകൾ വായിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ആദ്യമായി തോന്നി ഡ്രാക്കുള തൻ്റെ അയൽവാസിയായിരിക്കാമെന്നും രക്തപ്പിശാചിന്റെ സാന്നിധ്യവും റെൻഫീൽഡിന്റെ പെരുമാറ്റവും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നും. ഭ്രാന്തനായ റെൻഫീൽഡ് ഇപ്പോൾ ശാന്തനാണ്. അതേസമയം ട്രാൻസിൽവാനിയയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് അയച്ച പെട്ടികളെക്കുറിച്ച് ജൊനാഥൻ ഗവേഷണം നടത്തി. അമ്പതെണ്ണവും കാർഫാക്സിലെ ചാപ്പലിൽ എത്തിയതായി അയാൾ കണ്ടെത്തുന്നു. പക്ഷെ ചില പെട്ടികൾ ഇടയ്ക്കിടെ മറ്റെവിടേക്കോ മാറ്റിയിരിക്കുന്നു. ട്രാൻസിൽവാനിയയിലെ തന്റെ കഠിന പരീക്ഷണത്തിൽ നിന്ന് ജൊനാഥൻ പൂർണ്ണമായും സുഖം പ്രാപിച്ചതായി തോന്നുന്നു എന്ന് മീന തന്റെ ഡയറിയിൽ എഴുതി. അങ്ങനെ ഹോംവുഡും ക്വിൻസി മോറിസും അഭയകേന്ദ്രത്തിലെത്തുന്നു. ലൂസിയുടെ മരണത്തിൽ ഹോംവുഡ് ഇപ്പോഴും വല്ലാതെ നടുങ്ങിയിരിക്കുകയാണെന്ന് വ്യക്തമാണ്. അങ്ങനെയിരിക്കെ സീവാർഡിന്റെ അനുമതിയോടെ മീന റെൻഫീൽഡിനെ സന്ദർശിക്കാൻ പോയി.
മുറിയിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുൻപ് ഭ്രാന്തനായ റെൻഫീൽഡ് തന്റെ ഈച്ചകളെയും ചിലന്തികളെയും വെപ്രാളപ്പെട്ട് വിഴുങ്ങി. എന്നാൽ മിനയുടെ സാന്നിധ്യത്തിൽ അയാൾ അങ്ങേയറ്റം വിനയത്തോടെയും യുക്തിസഹമായും പെരുമാറി. നിഗൂഢതയുടെ കരിനിഴലുകൾക്കിടയിൽ അയാളുടെ ശാന്തത ഒരു ഭയപ്പെടുത്തുന്ന ശാന്തതയായിരുന്നു. ഇപ്പോൾ വാൻ ഹെൽസിംഗും ഡോക്ടർ സീവാർഡും ആർത്തർ ഹോംവുഡും ക്വിൻസി മോറിസും കൂടാതെ ജൊനാഥനും മിനയും ആ അഭയകേന്ദ്രത്തിലുണ്ട്. ഇവർ ആറുപേരും ഡ്രാക്കുളയെ തോൽപ്പിക്കാനുള്ള പദ്ധതികൾ ചിന്തിക്കുകയാണ്. തങ്ങൾക്ക് മുന്നിലുള്ള ഭയാനകമായ ദൗത്യത്തിൽ നിന്ന് മിനയെ ഒഴിവാക്കണമെന്ന് ഡോക്ടർ സീവാർഡ് ആഗ്രഹിച്ചു. വാമ്പയറെ നശിപ്പിക്കുക എന്നത് ഒരു സ്ത്രീക്ക് ചേരുന്നതല്ല, അയാൾ പറഞ്ഞു. ഇരുട്ടിന്റെ ശക്തികൾക്കെതിരായ പോരാട്ടം പുരുഷന്മാരുടെ ലോകമാണെന്ന് അയാൾ വിശ്വസിച്ചു. അങ്ങനെ VanHelsing മുഴുവൻ സംഘത്തെയും ഒരുമിച്ച് കൂട്ടി നൊസ്ഫെറാറ്റുവിന്റെ കഥകൾ പറയുന്നുണ്ട്, അഥവാ മരണമില്ലാത്ത ആളുടെ ഇതിഹാസ കഥകൾ. ഇത്തരം ആളുകൾ അതിശക്തരാണ്. വിവിധ മൃഗങ്ങളുടെ മേൽ ആധിപത്യം പുലർത്താനും ഇഷ്ടാനുസരണം അപ്രത്യക്ഷമാകാനും രൂപമാറ്റം നടത്താനും ഇവർക്ക് കഴിവുണ്ട്. എന്നിരുന്നാലും അവയ്ക്ക് ചില ബലഹീനതകളുമുണ്ട്. രക്തമില്ലാതെ അവയ്ക്ക് അതിജീവിക്കാൻ കഴിയില്ല. ക്ഷണിക്കാതെ വീട്ടിൽ പ്രവേശിക്കാൻ കഴിയില്ല. പുലർച്ച അവരുടെ ശക്തി നഷ്ടപ്പെടും. ആ സമയത്ത് അവർ ഭൂമിയിലോ ശവപ്പെട്ടിയിലോ അഭയം തേടേണ്ടി വരും. വിശുദ്ധ വസ്തുക്കൾക്ക് മുന്നിൽ അവർക്ക് ശക്തിയില്ല, VanHelsing വിശദീകരിക്കുന്നു. ഡ്രാക്കുളയെ കൊല്ലാൻ ആദ്യം അവന്റെ അമ്പത് പെട്ടികൾ കണ്ടെത്തണം. ജൊനാഥൻ അന്ന് കോട്ടയിൽ വച്ച് കണ്ട പെട്ടികൾ, അതിൽ മണ്ണ് നിറയ്ക്കുന്നതായി ജൊനാഥൻ ഡയറിയിൽ അന്ന് എഴുതിയിരുന്നു. അതായത് ഡ്രാക്കുളയുടെ ശക്തിക്കും അമരത്വത്തിനും അവന്റെ സ്വദേശമായ ട്രാൻസിൽവാനിയയിലെ മണ്ണ് ആവശ്യമാണ്. ഡ്രാക്കുള ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയപ്പോൾ തന്റെ കോട്ടയിൽ നിന്ന് അമ്പത് പെട്ടി മണ്ണ് കൊണ്ടുവന്നിരുന്നു. ഈ പെട്ടികൾ അവന്റെ ആശ്രയമാണ്. ഇവയിലെ മണ്ണിൽ കിടന്നാലേ അവന് ശക്തി പുനഃസ്ഥാപിക്കാനും രാത്രിയിൽ പ്രവർത്തിക്കാനും കഴിയൂ. ഈ പെട്ടികൾ നശിപ്പിക്കുകയോ പരിശുദ്ധമാക്കുകയോ ചെയ്താൽ ഡ്രാക്കുളയെ ദുർബലപ്പെടുത്താനും ക്രമേണ അവസാനിപ്പിക്കാനും കഴിയുമെന്ന് ഹാൽസിംഗ് പറയുന്നു. അങ്ങനെ അവർ പെട്ടികൾ അന്വേഷിച്ച് കാർഫാക്സിലേക്ക് യാത്ര തിരിച്ചു. അവർ ആ പഴയ ചാപ്പലിലെത്തി. ഇരുപത്തൊമ്പത് മൺപെട്ടികൾ അവരവിടെ നിന്ന് കണ്ടെടുത്തു. പെട്ടെന്നാണ് ഭയപ്പെടുത്തുന്ന മറ്റൊരു കാഴ്ച അവർ കണ്ടത്. എലികളുടെ ഒരു കൂട്ടം ചാപ്പലിന്റെ ഇരുണ്ട മൂലകളിൽ നിന്ന് ഇരച്ചു കയറി വരുന്നു. ഇരുട്ടിന്റെ നിഴലുകൾക്കിടയിൽ ഭയത്തിന്റെ തണുപ്പ് അവരുടെ സിരകളിലൂടെ പടർന്നു. അവർ ഒരു വിസിലുപയോഗിച്ച് നായ്കളെ വിളിച്ചു. നായ്കളുടെ ഉഗ്രമായ കുര എലികളെ തുരത്തി ഓടിച്ചു. ഇരുപത്തൊമ്പത് പെട്ടികൾ കിട്ടി. ഇരുപത്തിയൊന്ന് പെട്ടികൾ കാണാനില്ല. എന്നിരുന്നാലും VanHelsing സന്തോഷവാനായിരുന്നു. അവർ തിരിച്ച് അഭയകേന്ദ്രത്തിലേക്ക് വന്നു. അങ്ങനെ മീന തന്റെ ഡയറിയിൽ വർദ്ധിച്ചു വരുന്ന ഉത്കണ്ഠകളെപ്പറ്റി എഴുതുകയാണ്. ഒരു രാത്രി അഭയകേന്ദ്രത്തിൽ റെൻഫീൽഡിന്റെ മുറിയിൽ നിന്ന് വിചിത്രമായ ശബ്ദങ്ങൾ കേട്ടു. ജനലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ മീന കാണുന്നത് ഒരു നേർത്ത വെളുത്ത മൂടൽ മഞ്ഞാണ്.
അത് സാവധാനം തൻ്റെ നേരെ നീങ്ങുന്നുണ്ട്. അതിന് ഒരു ജീവൻ ഉള്ളതുപോലെ ഒരു ബോധമുള്ളതുപോലെയും മിനയ്ക്ക് തോന്നി. മിന പേടിച്ച് തിരിച്ചു വന്ന് കിടന്നു. അതിനുശേഷം മുറിയിൽ അവൾക്ക് വിളറിയ വെളുത്ത ഒരു മുഖത്തിന്റെ രൂപം കണ്ടു. ആ രൂപം അവളുടെ മേൽ ചായുന്നു. മിനയുടെ ഹൃദയത്തിൽ ഭീതിയും സംശയവും നിറയുന്നു. എന്താണ് ഈ വെളുത്ത മൂടൽമഞ്ഞ്? ആ മുഖം ആരുടേതാണ്? ഇതെല്ലാം യാഥാർത്ഥ്യമാണോ അതോ സ്വപ്നമാണോ? ജൊനാഥൻ ബാക്കിയുള്ള ഇരുപത്തൊന്ന് മൺപെട്ടികളെ പറ്റിയുള്ള അന്വേഷണം തുടരുകയാണ്. അതിൽ പന്ത്രണ്ടെണ്ണം ലണ്ടനിലുള്ള രണ്ട് വീടുകളിലായി സൂക്ഷിച്ചിട്ടുണ്ട്. ബാക്കി ഒമ്പതെണ്ണം ലണ്ടനിലെ നഗരപ്രാന്ത പ്രദേശമായ പിക്കാഡെല്ലിയിലെ ഒരു വീട്ടിൽ അയാൾ കണ്ടെത്തി. ഇത്രയും ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശത്ത് എങ്ങനെ ഒരു വീട്ടിൽ അതിക്രമിച്ചു കയറാൻ കഴിയുമെന്ന് അവർ വിചാരിച്ചു. അങ്ങനെയിരിക്കെ റെൻഫീൽഡിന്റെ പെരുമാറ്റത്തിലുള്ള മാറ്റങ്ങൾ ഡോക്ടർ സീവാർഡ് രേഖപ്പെടുത്തുന്നുണ്ട്. മൃഗങ്ങളെ ഭക്ഷിക്കുന്നതിലുള്ള താൽപ്പര്യം കുറഞ്ഞിരിക്കുന്നു. ഡോക്ടർ സീവാർഡ് അവനോട് ചോദിച്ചു, നീ ശേഖരിക്കാൻ ആഗ്രഹിക്കുന്ന ജീവിതങ്ങളുടെ ആത്മാക്കളെക്കുറിച്ച് എന്തു കരുതുന്നു? റെൻഫീൽഡ് ഈ ചോദ്യത്തിൽ ക്ഷോഭിക്കുകയാണ്. തൻ്റെ ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കാൻ തനിക്ക് സമയമില്ലെന്ന് പറഞ്ഞു. പിറ്റേന്ന് വൈകുന്നേരം അഭയകേന്ദ്രത്തിലെ പരിചാരകർ ഒരു നിലവിളി കേൾക്കുകയും റെൻഫീൽഡ് തൻ്റെ സെല്ലിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതും കണ്ടെത്തി. റെൻഫീൽഡ് മരിക്കാറായപ്പോൾ അവൻ സത്യം പറഞ്ഞു. ഡ്രാക്കുള തന്നെ പലപ്പോഴും സന്ദർശിക്കാറുണ്ടായിരുന്നു. ഡ്രാക്കുള പറയുന്നതെല്ലാം അനുസരിക്കുമായിരുന്നു. ഇതിന് പ്രത്യുപകാരമായി ഈച്ചകൾ, ചിലന്തികൾ, മറ്റ് ജീവജാലങ്ങൾ എന്നിവയിൽ നിന്ന് ശക്തി നേടാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നതായും റെൻഫീൽഡ് സമ്മതിക്കുന്നു. പിന്നീട് മിന അവനെ സന്ദർശിച്ചപ്പോൾ റെൻഫീൽഡ് അവളുടെ വിളറിയ നിറം ശ്രദ്ധിക്കുകയും ഡ്രാക്കുള അവളുടെ ജീവൻ അപഹരിക്കുകയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അയാൾക്ക് ദേഷ്യം വന്നു. ആ രാത്രി ഡ്രാക്കുള അവൻ്റെ മുറിയിൽ പ്രവേശിച്ചപ്പോൾ അവനെ പിടിക്കാൻ ശ്രമിച്ചു. ഡ്രാക്കുളയുടെ കണ്ണുകളിൽ നിന്ന് വന്ന തീജ്വാല കണ്ടവൻ പേടിച്ച് പിന്മാറി. റെൻഫീൽഡിനെ ശക്തിയായി മുറിയുടെ മറുവശത്തേക്കെറിഞ്ഞു. എന്നിട്ട് ഡ്രാക്കുള അവിടെ നിന്ന് മറഞ്ഞുപോയി. അപ്പോഴാണ് വാൻ ഹെൽസിംഗും കൂട്ടരും മുകളിലെ നിലയിലുള്ള ജൊനാഥന്റെ മുറിയിലേക്ക് ഓടിപ്പോകുന്നത്. എന്തോ ഭയാനകമായ ശബ്ദം അവർ കേട്ടിരിക്കുന്നു. മുറിയുടെ വാതിൽ പൂട്ടിയിരിക്കുന്നുണ്ട്. വാതിൽ ചവിട്ടിപ്പൊളിച്ച് അവർ ഉള്ളിലേക്ക് കയറി. ഒരു ഭയാനകമായ കാഴ്ചയാണ് അവർ അവിടെ കണ്ടത്. ജൊനാഥൻ അബോധാവസ്ഥയിൽ കിടക്കുന്നു. മിന കട്ടിലിന്റെ അടുത്ത് മുട്ടുകുത്തിയിരിക്കുകയാണ്. ഡ്രാക്കുള അവളുടെ മുകളിൽ നിൽക്കുന്നു. അതേസമയം മിന ജൊനാഥന്റെ നെഞ്ചിലെ മുറിവിൽ നിന്ന് രക്തം ഊറ്റിയൂറ്റി കുടിക്കുകയാണ്. പൈശാചികമായ അഭിനിവേശത്താൽ ജ്വലിക്കുന്ന കണ്ണുകളോടെ ഡ്രാക്കുള ആ സംഘത്തിന്റെ നേരെ തിരിയുന്നു. പക്ഷേ VanHelsing ഒരു വിശുദ്ധ അപ്പം ഉയർത്തിപ്പിടിക്കുമ്പോൾ ഡ്രാക്കുള പിൻവാങ്ങി. ഡ്രാക്കുള എന്നിട്ട് ഒരു നേർത്ത നീരാവി പോലെ വാതിലിനടിയിലൂടെ ഒഴുകി പുറത്തേക്ക് പോയി. ക്വിൻസി മോറിസ് അതിനെ പിന്തുടർന്നു. അതേസമയം തന്നെ കാർഫാക്സിൽ നിന്ന് ഒരു വവ്വാൽ പറന്നു പോകുന്നത് അവൻ കണ്ടു.
എന്നാൽ ഡ്രാക്കുള തങ്ങളുടെ പഠനമുറി പൂർണ്ണമായും നശിപ്പിച്ചിട്ടുണ്ട്. അവരുടെ പേപ്പറുകളും ഡയറികളും നശിപ്പിക്കാൻ ശ്രമിച്ചു. ഭാഗ്യവശാൽ അവർ ഡ്യൂപ്ലിക്കേറ്റ് പകർപ്പുകൾ ഒരു സേഫിൽ അവിടെ സൂക്ഷിച്ചിരുന്നു. അത് ഡ്രാക്കുള നശിപ്പിച്ചിട്ടില്ല. മിനയും ജൊനാഥനും ബോധം വീണ്ടെടുത്തു. മിന അവൾക്ക് സംഭവിച്ച കാര്യങ്ങൾ വിശദീകരിക്കാൻ തുടങ്ങി. ആ രാത്രിയിൽ അവൾ ഉണർന്നപ്പോൾ ജൊനാഥൻ തൻ്റെ അരികിൽ അബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. അതേസമയം ഒരു മൂടൽ മഞ്ഞ് പ്രത്യക്ഷപ്പെടുകയും അതിൽ നിന്ന് ഡ്രാക്കുള ഉയർന്നു വരികയും ചെയ്തു. അവൾ ഒരു ശബ്ദം പോലും ഉണ്ടാക്കിയില്ല. ശബ്ദമുണ്ടാക്കിയാൽ തൻ്റെ ഭർത്താവിനെ കൊല്ലുമെന്ന് ഡ്രാക്കുള പറഞ്ഞിരുന്നു. ഇത് ആദ്യമായല്ല, ഞാൻ നിന്നോട് ഇത് മുൻപും ചെയ്തിട്ടുണ്ട്, ഡ്രാക്കുള അവളുടെ കഴുത്തിൽ നിന്ന് രക്തം കുടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഡ്രാക്കുള സ്വന്തം നെഞ്ചു കീറി മിനയുടെ ചുണ്ടുകൾ ആ മുറിവിൽ അമർത്തി. എന്നിട്ട് രക്തം കുടിക്കാൻ നിർബന്ധിച്ചു. മിന നിലവിളിച്ചു, ദൈവമേ, എന്നോട് കരുണ കാണിക്കണേ. അവളുടെ കണ്ണുകളിൽ നിറഞ്ഞ ഭയവും നിസ്സഹായതയും അവളുടെ ശബ്ദത്തിൽ വിറകൊണ്ടിരുന്നു. ഈ ഭീകരമായ രാത്രി അവളുടെ ജീവിതത്തിൽ ഒരിക്കലും മായാത്ത ഒരു മുദ്ര പതിപ്പിച്ചു. അപ്പോഴാണ് ഡ്രാക്കുള തൻ്റെ ശിഷ്യനായ റെൻഫീൽഡിനെ വധിച്ചു എന്ന വിവരം കിട്ടുന്നത്. അവൻ്റെ കഴുത്ത് ഒടിച്ച് ജീവൻ കവർന്നെടുത്തിരിക്കുന്നു.